Hello friends, Devoos cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ അത് നമ്മൾ ഈ കാസർഗോഡ് ഭാഗത്തെല്ലാം എല്ലാവരും എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. പുറത്തുണ്ടോയെന്ന് എനിക്കത്ര പരിചയമില്ല. അപ്പോൾ അത് അറിയാത്തവർക്ക് അതൊരു ഉപകാരം ആയിക്കോട്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അത് നിങ്ങൾ കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നും ക്യാമറ ഞാൻ തന്നെയാണ് പിടിക്കുന്നത് കേട്ടോ. ദേവൂട്ടൻ നല്ല ഉറക്കത്തിലാണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ള സാധനം എന്തെല്ലാമെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇതപ്പോൾ അരി എടുത്തിട്ടുണ്ട്. ഇത് റേഷൻ അരി ഞാൻ തലേന്ന് രാത്രി കുതിർത്ത് വെച്ചതാണ്. ഇതിലിപ്പോൾ ഒരു കപ്പ് പുഴുങ്ങലരിയുണ്ട്, അരക്കപ്പ് പച്ചരിയുണ്ട്, മഞ്ഞളുണ്ട്, മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ഒരു കപ്പ് കടലയുണ്ട്. ഇതും തലേന്ന് രാത്രി കുതിർത്തിട്ട് കഴുകിയിട്ടെല്ലാം വെച്ചതാണ് ഞാൻ കേട്ടോ. ഇതൊരു വലിയ സവാള, ഇത് പകുതി അരി അരക്കുമ്പോൾ അരക്കാനും പകുതി നമുക്ക് കടല വേവിക്കുമ്പോൾ അതിലിടാനുള്ളതാണ്. പിന്നെ ആവശ്യത്തിന് തേങ്ങ. അപ്പോൾ നമുക്ക് അരി അരച്ചെടുക്കാം.
ഇതാ അപ്പം ഞാൻ അരി ഗ്രൈൻഡറിൽ ഇട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ സവാള അരയിൽ ഞാൻ നേരത്തെ എടുത്ത് വെച്ച സവാളയുടെ പകുതി സവാളയും കുറച്ച് ആവശ്യത്തിന് തേങ്ങയും ഇട്ടിട്ട് ഞാനിപ്പോൾ ഉപ്പിട്ടിട്ട് അരക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പൊന്നും കൂടി പോകാൻ പാടില്ല ഒരിക്കലും, കാരണം നമ്മൾ കടല വേവിക്കുമ്പോൾ ഉപ്പിടുന്നുണ്ട്. ഈ അരി ആ വേവിച്ച് വെച്ച കടലയിലേക്ക് ഇടേണ്ടതാണ്. അപ്പോൾ ഉപ്പ് അരിയിലൊട്ടും നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം, അരി അരിയുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പെല്ലാം ഇടാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ഫസ്റ്റ് കുക്കിങ് ചെയ്യുന്ന ഒരുപാട് ഹോസ്റ്റലിലും മറ്റെല്ലാം നിൽക്കുന്ന കുട്ടികളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊരു ഒന്നും അറിയാത്തവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. മറ്റേ വീട്ടമ്മമാർക്കെല്ലാം പിന്നെ അറിയാമല്ലോ അരി അരക്കുന്നതിനെ കുറിച്ചിട്ടും എല്ലാം അറിയാമല്ലോ, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എന്നാൽ ഈ ഹോസ്റ്റലിലെല്ലാം നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കിപ്പോൾ ഇത് അരി പൊടി ഇപ്പം എല്ലാം മാർക്കറ്റിൽ ഇപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അരിപ്പൊടി കിട്ടുമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടും അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് അരി ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അരി അരക്കാൻ ബുദ്ധിമുട്ടില്ലവർക്ക് അരിപ്പൊടി വെച്ചിട്ട് ഇത് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരിപ്പൊടിയെല്ലാം ഇപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി കിട്ടുമല്ലോ. അത് പിന്നെ അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടിയിൽ തേങ്ങ കുഴച്ചെടുത്തിട്ട് നമുക്ക് അങ്ങനെയും വേവിച്ച് വെച്ച കടലിലേക്ക് ഇടാം. എന്ത് ചെയ്യുമ്പോഴും ഉപ്പ് വളരെ ശ്രദ്ധിച്ചിട്ട് ഇടാൻ നോക്കാം. ഇപ്പം അരിപ്പൊടിയിൽ നമ്മൾ തേങ്ങ കുഴക്കുന്ന സമയത്ത് നമുക്ക് പിന്നെ തേങ്ങ അരച്ചിട്ടും ചേർക്കാം കേട്ടോ. അരച്ചിട്ട് പിന്നെ സവാളയും തേങ്ങ അരച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കുഴച്ചെടുക്കാം.
അല്ലെങ്കിൽ തേങ്ങ ഒന്നുമില്ലാതെ വെറുതെ ഉപ്പിട്ട് കുഴച്ചിട്ട് നമുക്ക് കടലയിലേക്ക് ഇടുന്നത് കൊണ്ടും കുഴപ്പമില്ല. കാരണം നമ്മൾ എന്തായാലും അതിൽ തേങ്ങ ചിരകിയത് അതിൽ നമ്മൾ എന്തായാലും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ആവുമല്ലോ നമ്മൾ അരിപ്പൊടിയിലും കൂടി അത് ചേർക്കുമ്പോൾ. അങ്ങനെ നമ്മൾ അരക്കുമ്പോൾ അത് അതിൽ ചേർക്കുന്ന തേങ്ങ. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അത് ഉണ്ടാക്കാം. കുഴച്ചിട്ടും കുഴച്ചതും അരച്ചതും ചേർക്കാം, തേങ്ങ ചിരകിയതും ചേർക്കാം. ഒന്നുമില്ലെങ്കിലും വെറും പൊടി കുഴച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഇതിലിടുന്നത് കൊണ്ടും കുഴപ്പമില്ല. ഇപ്പം ഏത് ഇതിലും വേണമെങ്കിൽ നോക്കാം. ഞാനധികം പിന്നെ അരി അരച്ചിട്ടാണ് ചെയ്യൽ. അപ്പോൾ ഇതിങ്ങനെയാകുമ്പോൾ കുറച്ച് കൂടി ടേസ്റ്റായി. അങ്ങനെ ഇതപ്പോൾ നമ്മൾ അരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. കടല വേവിക്കാൻ വെക്കണം അത്ര കേട്ടാ. അത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ക്യാമറ പിടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ എളുപ്പമായാലോ എന്നിട്ട് അരി ആദ്യം അരച്ച് മാറ്റി വെച്ചതാണ്. അപ്പോൾ കടല ഇതാ ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കടല എന്ന് വെച്ചാൽ നമുക്ക് വേവിക്കുന്ന സമയത്ത് കുറച്ച് നല്ലോണം വെള്ളം വെക്കണം. കടലൊക്കെ കുറച്ച് മീതെയായിട്ട് വരണം. കാരണം നമ്മൾ ഈ അരി അരച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഇതേ വേവിച്ച കടലിലേക്ക് ഇടേണ്ടതാണ്. അപ്പോൾ കുറച്ച് മീത്ത കടലക്ക് കുറച്ച് മീത്തയായിട്ട് വെള്ളം വെക്കണത്. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ, അളവൊന്നും പറയാണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇതിലേക്ക് ആവശ്യമില്ല പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടി ഇതാ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി വളരെ കുറച്ച് മതി കേട്ടോ. മല്ലി രണ്ട് ഇട്ടിട്ടുണ്ട്. മല്ലി കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. രണ്ടോ മൂന്നോ ഇട്ടാലും കുഴപ്പമില്ല, നമ്മളെ ഇതിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂണ് മഞ്ഞളിട്ടു. പിന്നെ അതാ നേരത്തെ ആ സവാള അരിഞ്ഞത് ഇതിലേക്കിട്ടു. ആവശ്യത്തിന് കടല വേവിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ഉപ്പ് കൂടി പോവാനേ പാടില്ല. കാരണം ആ അരി അരച്ചതിലുള്ള ഇതും കൂടിയാകുമ്പോൾ ഉപ്പ് പിന്നെ നമുക്കെല്ലാം ആയി കിട്ടുന്ന സമയത്ത് ഉപ്പ് നന്നായിട്ട് കൂടിയതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഗ്യാസ് സ്റ്റവ് കത്തിച്ചു, കുക്കർ മൂടടച്ച് തീ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് വിസിൽ അടിക്കുമ്പോഴേക്കും കടല വേകും. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണമെന്നുള്ളവർക്ക് ഒരു നാലായാലും കുഴപ്പമില്ല. ഞാൻ സാധാരണ എല്ലാം കുറച്ച് വേവ് അധികം ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ സാധാരണ ഗ്രീൻ പീസ് ഇങ്ങനെ ഈ കടലക്കെല്ലാം ഞാൻ നാല് വിസിലാണ് വരുത്തിക്കല്. മൂന്നിൽ തന്നെ ഏകദേശം വേവും. പക്ഷെ എനിക്ക് നന്നായിട്ട് ഉടഞ്ഞ് ഇങ്ങനെ വെന്ത് കിട്ടണം, നന്നായിട്ട് വെന്ത് കിട്ടണം. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് നാലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. ഇതാ നമ്മളെ കടലെല്ലാം നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അരച്ച് വെച്ച അരി ഞാനിതാ ചെറിയ ഉണ്ടയാക്കിയിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. ആ ഉണ്ടയെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി അരച്ചിട്ട് ഉണ്ടാക്കിയതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ തന്നെ വേവിക്കുന്നത് ഇങ്ങനെ വേവിക്കാം, അല്ല കുക്കറിൻ്റെ മൂടടച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ അങ്ങനെ വേവിക്കുന്നെങ്കിൽ അങ്ങനെ വേവിക്കാം. അപ്പോൾ ഞാൻ മൂടടച്ചിട്ട് ഒറ്റൊരു വിസിൽ കേട്ടോ, അതിൽ കൂടുതലായിക്കൂടാ, മൂടടച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊരു വിസിലടിക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൽ ആ ഓൾ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ.
അപ്പോൾ ഇതാ ഉണ്ടയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ ഒരു വെളുത്തുള്ളി, ഒന്നല്ല രണ്ടല്ലിയുണ്ട് വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾ ഇങ്ങനെ കുക്കർ ഒരു വിസിൽ അടിച്ചതിന് ശേഷം ഇത് തുറന്നു നോക്കുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. കുറച്ചൊരു കുറുകി വരണം. നമ്മ ഈ കായും കടലെല്ലാം എളിശ്ശേരി വെക്കുന്നില്ല, ആ ഒരു പാകത്തിന് വരണം ഇത് കുറുകിയിട്ട്. നമ്മളെ ഇങ്ങോട്ടെല്ലാം ഇത് തേങ്ങ അരച്ചിട്ട് വെക്കുന്നവരും ഉണ്ട് കേട്ടോ. ഞാൻ അരക്കലില്ല, തേങ്ങ ഇങ്ങനെ ചിരകി ഇട്ട് കൊടുക്കലാണ്. ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ, നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കി നോക്ക്, ഭയങ്കര ടേസ്റ്റാണ്. സാധാരണ കറി ഇത് തേങ്ങ അരച്ചിട്ട് ചേർക്കുന്നവരുണ്ട്, അതത്ര എനിക്ക് അത്ര ടേസ്റ്റ് അല്ല. ഞാൻ അതുകൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കല്.
ചേട്ടാ, ഇതിപ്പോൾ നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇതിപ്പോൾ നമ്മൾ ഈ കാസർഗോഡ് ഭാഗത്ത് ഉണ്ടാക്കുന്നവർ ഇപ്പോൾ തേങ്ങ സെപ്പറേറ്റ് കറി പോലെ തേങ്ങ അരച്ചിട്ടാണ് ചേർക്കൽ. പക്ഷെ ഞാൻ എനിക്കത് അത്ര ഇഷ്ടമല്ല. അപ്പം ഞാനിങ്ങനെ തേങ്ങ ചിരകിയിട്ട് ഇട്ട് കൊടുക്കലാണ്. ഇതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇത് ഷെയർ ചെയ്യണേ. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്.